ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ പുതിയ വീഡിയോയിൽ ഞാൻ പറയുന്നത് ആരും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഹരിത കർമ്മസേന അംഗങ്ങളുമായിട്ട് ഒരു വലിയ ദൗത്യത്തിനായി പോയി. അവിടെ ചെന്ന് കണ്ടപ്പോൾ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ആ ഒരു സംഗതിയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കോതമംഗല ആറിലേക്ക് ഒരു വലിയ മരം കുറുകെ വീണ് കിടക്കുന്നു. അതൊരു വർഷം ഒന്നര വർഷമൊക്കെ ആയി കാണും വീണ് കിടന്നിട്ട്. ഈ സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആ മരത്തിലേക്ക് ഫുള്ള് ആളുകൾ വെള്ളത്തിലൂടെ ഒഴുക്കി വിടുന്ന അഴുക്കുകൾ വന്നടിഞ്ഞിട്ട് അല്പം പോലും നീരൊഴുക്കില്ലാതെ വെള്ളം ഭയങ്കരമായിട്ട് മലിനമായി കറുത്ത് വൃത്തികെട്ട രീതിയിലാണ് കിടക്കുന്നത്. അപ്പം അത് ക്ലീൻ ചെയ്ത് ആ വെള്ളം ഒഴുക്കി വിടുവാനായിട്ടാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. പക്ഷേ അവിടെ ചെന്ന് മാലിന്യം നീക്കി തുടങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ എത്ര വർഷമായി കർമ്മസേന ഓരോ വീടുകൾ തോറും വന്ന് പ്ലാസ്റ്റിക്, പഴയ തുണികൾ, ചെരുപ്പ്, ബാഗ്, കുപ്പിച്ചില്ല്, പിന്നെ എല്ലാ സാധനങ്ങളും അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് മാസത്തിൽ 50 രൂപ കൊടുത്താൽ മാത്രം മതി. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളെല്ലാം അവർ കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ വേസ്റ്റ് അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കും ചെരുപ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് 50 രൂപ കൊടുത്ത് അവർക്ക് കൊടുക്കുന്നതിന് പകരമായിട്ട് നമ്മൾ കുടിക്കേണ്ട അല്ലെങ്കിൽ കുളിക്കേണ്ട അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് കുടിക്കേണ്ട കുളിക്കേണ്ട ഇതായിട്ടുള്ള ഈ ജലം മലിനമാക്കുവാൻ വേണ്ടി അതിലേക്ക് തള്ളുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മാസം 50 രൂപ എന്ന് പറഞ്ഞാൽ ദിവസം 2 രൂപ പോലും ആകുന്നില്ല എന്ന് ഓർക്കണം. നമ്മുടെ വീട്ടിൽ ഒരു ധർമ്മം വാങ്ങാൻ വേണ്ടി ഒരാൾ വന്നാൽ അയാൾക്ക് പോലും 2 രൂപ കൊടുത്താൽ അയാൾ കൊണ്ടുപോകില്ല. അത്രയും ചെറിയ തുകയാണത്. ആ തുക കൊടുത്ത് ആ വേസ്റ്റ് അവരെ ഏൽപ്പിക്കുന്നതിന് പകരം ഇതുപോലെ ഉള്ള വഴിയരികിൽ അതുപോലെ കിണറുകളിലും തോടുകളിലും പുഴകളിലും എല്ലാം കൊണ്ടുവന്ന് തള്ളുകയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും നല്ല അടി കൊടുക്കേണ്ട ഒരു പ്രവൃത്തി തന്നെയാണിത്. അത്രയും ചീഞ്ഞു കിടക്കുന്ന അവിടുത്തെ മെമ്പറും സെക്രട്ടറിയൊക്കെ മുന്നിട്ട് നിന്ന് അവരാണ് ആദ്യം അതിന് മാർഗദർശിയായിട്ട് നിന്നത് നീക്കി കാണിച്ചു കൊടുത്തത്. എന്നിട്ട് ബാക്കി കർമ്മസേന അംഗങ്ങൾ കൂടി അവർക്ക് കഴിയുന്ന വിധത്തിലല്ല എന്ന് പറഞ്ഞാൽ ആ മരം വെട്ടി മാറ്റുക എന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് പറ്റുന്നവരൊന്നല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സാധാരണ വാളിനൊന്നും മുറിക്കാൻ പറ്റാത്ത വിധത്തിൽ വലിയ മരമാണ്. ആ മരം ഇനി അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ ബാക്കി അത് നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും അവർക്ക് സാധിക്കുന്ന തരത്തിൽ ഭംഗിയായിട്ട് കുപ്പി, ചെരുപ്പ്, അതുപോലെ പ്ലാസ്റ്റിക് കടലാസുകൾ, പഴന്തുണി, ഇതെല്ലാം കണ്ടാൽ അറയ്ക്കുന്ന സാധനങ്ങൾ വരെ നമ്മൾ ഉപയോഗിക്കേണ്ട വെള്ളത്തിലേക്കാണ് കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. പിന്നെ അതിലേറ്റവും ദയനീയമായൊരു സംഗതി എന്ന് പറഞ്ഞാൽ കുട്ടികളെ ധരിപ്പിക്കുന്ന പാമ്പേഴ്സില്ലേ, അത് ഇങ്ങനെ അങ്ങ് ആ ലോഡ് കണക്കിനെന്ന് പറഞ്ഞ പോലെയാണ് ഈ വെള്ളത്തിലേക്ക് ഗുണം തട്ടിയിരിക്കുന്നത്. ഇത് ഇവർ ചെയ്യുന്നത് ഇതാര് അതിൽ നിന്ന് മാറ്റുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതിടുന്ന ആളുകൾ. അവർക്ക് ഇനി ഈ ലോകത്ത് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലേ? അവർക്കിനി ഈ ലോകത്ത് ജീവിക്കണ്ടേ? അവരുടെ മക്കൾക്ക് ജീവിക്കണ്ടേ? ഇതെല്ലാം ഇങ്ങനെ അങ്ങ് നശിപ്പിച്ച് നശിപ്പിച്ച് പോയാൽ മതിയോ? ഒന്നുകിൽ അതിനകത്ത് പാമ്പേഴ്സൊക്കെ പൊട്ടിച്ച് അല്പം ഉപ്പിട്ടാൽ അതിൻ്റെ ഉള്ളിലുള്ള സാധനം വെള്ളമായി പോകും. എന്നിട്ട് ആ പ്ലാസ്റ്റിക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതിന് പകരം ഇത് അതേപടി അത് വെള്ളം കുടിച്ച് ചീർത്ത് കഴിയുമ്പോൾ ഭയങ്കര കട്ടിയിലെന്നാണ്. അതൊക്കെ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് വാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ? അതെന്തൊരു ദുഷിച്ച പ്രവൃത്തിയാണത്. ഇനി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരെങ്കിലുമോ യാതൊരുവിധ വേസ്റ്റുകളും എങ്ങും കൊണ്ടിടുവാനോ അല്ലെങ്കിൽ വെള്ളത്തിലിടുവാനോ ഒന്നും നിങ്ങളാരും സമ്മതിക്കരുത്. ആര് കണ്ടാലും അവരോട് അപ്പോൾ തന്നെ ആളെ നോക്കാതെ മുഖത്ത് നോക്കി തന്നെ പറയണം, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ഓരോ വേസ്റ്റും, അതായത് ഓരോ വീട്ടിലും ഓരോ വേസ്റ്റും തരം തിരിച്ച് സൂക്ഷിക്കണം. വെജിറ്റബിൾ വേസ്റ്റുകളൊക്കെ ആണെങ്കിൽ അത് തരം തിരിച്ച് വളമാക്കുന്ന രീതിയിലാക്കി തീർക്കണം. അത് ബയോഗ്യാസ് ആണെങ്കിൽ സൂപ്പർ, നമുക്ക് കത്തിക്കാനുള്ള ഗ്യാസ് കിട്ടും. അത് അല്ലാത്തത് പ്ലാസ്റ്റിക് വേറെ, ചെരുപ്പുകൾ വേറെ, കുപ്പിച്ചില്ല് വേറെ, ഇങ്ങനെ ഓരോന്നും വേറെ വേറെ പാത്രത്തിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ച് അതാതിൻ്റെ സമയത്ത് നമ്മൾ കർമ്മസേനയെ ഏൽപ്പിക്കുകയും ഒരു 50 രൂപ അവർക്ക് കൊടുക്കുകയും ചെയ്യണം. നമ്മുടെ ഭൂമി മനോഹരമാകട്ടെ, വെള്ളം മനോഹരമാകട്ടെ, അത് അണുക്കളില്ലാത്തതാകട്ടെ. അത് നമ്മൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കിട്ടിയോ അതുപോലെ നമ്മൾ ഭാവി തലമുറയിലേക്ക് നമ്മൾ കൈമാറാനുള്ള ഒരു നല്ല മനസ്സ് നമ്മൾക്കുണ്ടാവണം. നമുക്കറിയാം, നമ്മുടെ അച്ഛന്റെ അമ്മയുടെയൊക്കെ കാലത്താണ് ഇങ്ങനെയൊന്നും വെള്ളത്തിൽ അഴുക്കുകളൊന്നും വിടാനായിട്ട് സമ്മതിക്കില്ലായിരുന്നു. അന്നൊക്കെ വെള്ളം കുറച്ചുകൂടെ പവിത്രമായിട്ടൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക, അതെല്ലാം അയൽവക്കക്കാരന്റെ കുടിയിലേക്കോ അല്ലെങ്കിൽ തോട്ടിലേക്കോ പുഴയിലേക്കോ പൊട്ടക്കിണറ്റിലേക്കോ ഒക്കെ ഒഴുക്കുന്ന ഒരു വൃത്തികെട്ട ജീവിതശൈലി വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളറിയുന്ന ആരെ കൊണ്ടും അങ്ങനെ ചെയ്യാൻ സമ്മതിക്കരുത് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.